കേരളത്തിലെ വനിതകളുടെ തനതായ സംഘനൃത്തമാണല്ലോ തിരുവാതിരക്കളി. തിരുവാതിരക്കളിയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. എല്ലാവരും ഒന്ന് അവസാനം വരെ കാണുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. ഇതിൻ്റെ കൂടെ സോങ് ആഡ് ചെയ്യാത്തത് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ്. ഹൈന്ദവരുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായും അല്ലാതെയും അവതരിപ്പിക്കപ്പെടുന്ന ഒന്നാണ് തിരുവാതിരക്കളി. വനിതകൾ ചെറിയ സംഘങ്ങളായാണ് തിരുവാതിരക്കളി അവതരിപ്പിക്കാറ്. ഓണത്തിനും ധനുമാസത്തിലെ തിരുവാതിര നാളിലുമാണ് കൂടുതലും ഉണ്ടാവാറ്. പിന്നെ വീടുകളിലും ശിവക്ഷേത്രങ്ങളിലും പാർവതി പ്രാധാന്യമുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലും ശിവപാർവതിമാരെ സ്തുതിച്ചും പാടിക്കൊണ്ടും സ്ത്രീകൾ ഈ കലാരൂപം അവതരിപ്പിക്കാറുണ്ട്. ഗണപതി സ്തുതിയോടെയും സരസ്വതി വന്ദനത്തോടെയുമാണ് സാധാരണഗതിയിൽ തിരുവാതിരപ്പാട്ടുകൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോഴൊക്കെ സിനിമാ പാട്ടുകളാണ്. തുടർന്ന് പ്രധാനമായും ശിവപാർവതി സ്തുതിച്ചും ചില പുരാണ കഥകളൊക്കെ പാടിക്കൊണ്ടും നൃത്തം ചെയ്യുന്നു. പ്രത്യേകിച്ചും തിരുവാതിര വ്രതമെടുക്കുന്ന സ്ത്രീകൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തിരുവാതിരക്കളി. പിന്നെ ചെറിയ വ്യത്യാസങ്ങളോടെയാണെങ്കിലും കൈകൊട്ടിക്കളി, കുമ്മിക്കളി എന്നീ പേരുകളിലും ഈ കലാരൂപം അറിയപ്പെടുന്നുണ്ട്. സുദീർഘവും മംഗളകരവുമായ ദാമ്പത്യജീവിതവും ഇഷ്ടവിവാഹവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഈ നൃത്തം എന്നാണ് കരുതുന്നത്. തിരുവാതിര നാളിൽ രാത്രിയാണ് ഈ കളി അവതരിപ്പിക്കുന്നത്. വിവാഹത്തിനു ശേഷമുള്ള ആദ്യത്തെ തിരുവാതിരയെ പുത്തൻ തിരുവാതിര എന്നും അഥവാ പൂത്തിരുവാതിര എന്നും പറയപ്പെടുന്നു. ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക.